എനിക്ക് പ്രധാനമായും പറയാനുള്ളത് മൂന്ന് കാര്യങ്ങൾ. ആ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ വിശദീകരിക്കുന്നത്. ഒന്ന്, മലങ്കര സഭയുടെ സമാധാനം. സമാധാനം ശാശ്വതമാകണം. ശാശ്വതമാകണമെങ്കിൽ ഏറ്റവും മലങ്കര സഭയുടെ പള്ളികൾ ഭംഗിയായി ഭരിക്കപ്പെടുവാൻ വളരെയധികം ശ്രദ്ധയോടെ ക്രമീകരിച്ച, നമ്മുടെ എല്ലാ വിഭാഗങ്ങളും അംഗീകരിച്ച, പരിശുദ്ധനായ പാത്രിയർക്കീസ് ബാവ അംഗീകരിച്ച, നമ്മുടെ സമാന്തര വിഭാഗത്തിലെ സഹോദര മെത്രാപ്പൊലീത്തന്മാർ അംഗീകരിച്ച, 95-ലെ വിധിക്ക് ശേഷം നമ്മുടെ അഭിവന്ദ്യ ശ്രേഷ്ഠ ബാവ അംഗീകരിച്ച ഈ 34-ലെ ഭരണഘടന അംഗീകരിക്കണം. രണ്ട്, നിലവിൽ ഈ കേസുകൾ സൂക്ഷ്മമായി പരിശോധിച്ച ഓരോ അധികാരങ്ങളെയും നിർവചിച്ച ഭാരതത്തിന്റെ പരമോന്നത കോടതി പറയുന്ന വിധി അംഗീകരിക്കണം. വിധിയും അതുപോലെ തന്നെ 34-ലെ ഭരണഘടനയ്ക്കും അനുസൃതമായി മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്സാണെന്ന് അംഗീകരിച്ച ആ ഒരിടയനും ഒരാട്ടിൻകൂട്ടവും എന്ന വ്യവസ്ഥയിൽ ഒരുമിച്ച് ചേർന്ന് കഴിയുമ്പോൾ ഞങ്ങളുടെ ഭാവി എങ്ങനെയെന്ന് ആരും ചിന്തിക്കണ്ട. അത് ഭംഗിയായി ക്രമീകരിക്കപ്പെടും. ശാശ്വത സമാധാനം മലങ്കര സഭയിൽ ഉണ്ടാകും. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, പരിശുദ്ധനായ അന്ത്യോക്യൻ പാത്രികീസ് അദ്ദേഹം ORIENTAL ORTHODOXY സഭയിൽ സഹോദര സഭയുടെ തലവനാണ്. മറ്റെല്ലാ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയെ പോലെ അദ്ദേഹത്തെ ആദരപൂർവ്വം ബഹുമാനിക്കുന്നു. ബഹുമാനിക്കാൻ മലങ്കര സഭയ്ക്ക് വിഷമയില്ല. അഞ്ചാം തുബുദേനിൽ ഇഗ്നാത്യോസ് എന്ന പേരെടുത്തു പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരു ഗ്രീഗോറിയോസ് കൂടെ ഉണ്ടെന്നോർത്തോണം. ഇഗ്നാത്യോസ് മാത്രമല്ല, ആ കൂട്ടത്തിൽ ഒരു ഗ്രീഗോറിയോസുമുണ്ട്. ഓറിയന്റൽ ഓർത്തഡോക്സ് എന്ന പദം 34-ലെ ഭരണഘടനയിൽ ഇല്ലല്ലോ. നമുക്കിനിയും ഇത് ഒരുമിച്ച് ചേർന്ന് ഭേദപ്പെടുത്തി നോൺ കാൽസിലോഡിൽ വിഭാഗത്തിൽപ്പെട്ട എല്ലാ പിതാക്കന്മാരെ ഓർക്കുന്ന ഒരാകമാന സാഹോദര്യത്തിലേക്ക് മലങ്കര സഭ നേതൃത്വം കൊടുത്ത് വളരണം. അതാണ് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം. മൂന്നാമതൊരു കാര്യം കൂടെ പറയുന്നു. പൗരോഹിത്യ പിന്തുടർച്ചയോ ആരാധനാ പാരമ്പര്യമോ ഒന്നാണ് എന്നതോ സഭാചരിത്രത്തിൽ ഒരിക്കലും അതീശകത്വത്തിന്റെ അധിനിവേശത്തിന്റെ തെളിവല്ല. അതൊന്ന് മനസ്സിലാക്കി പിന്തിരിയണമേ എന്ന അപേക്ഷ. സഹോദരങ്ങളെ, മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ മലങ്കര സഭയുടെ ഈ പുണ്യമണ്ണിൽ തോമാശ്ലീഹായുടെ അപ്പോസ്തോലിക പൈതൃകവും സഭയുടെ സ്വാതന്ത്ര്യവും അത് വ്യക്തിപരമായി ഞാനും നിങ്ങളുമായി തീർന്നിരിക്കുന്ന ഈ സഭയുടെ ശ്രേഷ്ഠ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി അത് ഉയർത്തിപ്പിടിക്കുവാൻ സർവശക്തനായ ദൈവം നമുക്ക് കരുണ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥത മലങ്കര സഭയ്ക്ക് ഇന്നും എന്നേക്കും കോട്ടയാ.